ഉഭയകക്ഷി അതിർത്തി കരാർ പാസാക്കണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തിയിരിക്കുകയാണ്. എന്റെ ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ സെനറ്റ് ഒരു ഉഭയകക്ഷി കരാറിലെത്താൻ ആവശ്യമായ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഇനി ഹൗസ് റിപ്പബ്ലിക്കൻമാർ തീരുമാനിക്കണം, പ്രശ്നം പരിഹരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ അതോ അതിർത്തിയിൽ രാഷ്ട്രീയം കളിക്കാനാണോ അവരുടെ താൽപര്യം എന്ന് ബൈഡൻ ചോദിച്ചു. കർശനമായ അതിർത്തി കുടിയേറ്റ നയങ്ങൾ അഴിച്ചുവിടുന്ന ദീർഘകാലമായി കാത്തിരുന്ന നൂറ്റി പതിനെട്ട് ബില്യൺ ഡോളർ ഇടപാട് സെനറ്റുമാർ പുറത്തിറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രസിഡന്റിന്റെ ഈ പ്രതികരണം. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉടമ്പടിയിൽ പതിറ്റാണ്ടുകളിലെ ഏറ്റവും കഠിനവും നീതിയുക്തവുമായ അതിർത്തി പരിഷ്കാരങ്ങൾ ഉൾപ്പെടുന്നുവെന്നും താൻ ഇതിനെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒന്നാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തിരുന്നു. കരാർ വേഗത്തിൽ പാസാക്കാൻ ബൈഡൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഞാൻ എന്റെ തീരുമാനമെടുത്തു, പ്രശ്നം പരിഹരിക്കാൻ ഞാൻ തയ്യാറുമാണ്, അതിർത്തി സുരക്ഷിതമാക്കാൻ ഞാൻ തയ്യാറാണ്, അമേരിക്കൻ ജനതയും അങ്ങനെ തന്നെയാണ്, പ്രസിഡന്റ് പറഞ്ഞു. ഹൌസിൽ ഇതേക്കുറിച്ച് ഭിന്നിപ്പുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഒരു മഹത്തായ രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ കക്ഷി രാഷ്ട്രീയം തടസ്സപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കുന്നില്ലെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. അതിർത്തി നിയന്ത്രണങ്ങൾ വൈറ്റ് ഹൌസിന് വളരെ കാലമായി വെല്ലുവിളി നിറഞ്ഞ ഒരു പ്രശ്നം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരമേറ്റതിനു ശേഷം പ്രസിഡന്റ് അതിർത്തിയിൽ റെക്കോർഡ് ക്രോസിംഗുകളാണ് കണ്ടത്. U S Customs and Border Protection പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസം തെക്കൻ അതിർത്തിയിൽ കുടിയേറ്റക്കാരായി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി മുപ്പത്തിനാല് ഏറ്റുമുട്ടലുകൾ നടന്നതായി അതിർത്തി പെട്രോളിംഗ് ഏജന്റുമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം സൗത്ത് കരോലിന തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റുകളുടെ ആദ്യ ഔദ്യോഗിക പ്രൈമറിയിൽ ജോ ബൈഡൻ വൻ വിജയം നേടാനൊരുങ്ങുന്നതായി റിപ്പോർട്ടുകളും വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഔദ്യോഗികമായി അനുവദിച്ച ആദ്യ പ്രൈമറിയിൽ വോട്ടർമാർ തങ്ങളുടെ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പാൽമെറ്റോ സ്റ്റേറ്റിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഡെമോക്രാറ്റിക് മത്സരം ആരംഭിച്ചിരുന്നു. അതേസമയം പ്രസിഡന്റ് ജോ ബൈഡന് അനായാസ വിജയം നേടാൻ സാധിക്കുമെന്നാണ് പൊതുവിലെയുള്ള വിലയിരുത്തലുകൾ. കാരണം അദ്ദേഹത്തിന് അവിടെ കാര്യമായ എതിർപ്പൊന്നും നേരിടേണ്ടി വരുന്നില്ല. കൂടാതെ സൗത്ത് കരോലിന വോട്ടർമാരുമായി അദ്ദേഹത്തിന് മറ്റൊരു ചരിത്രവുമുണ്ട്. നാല് വർഷം മുമ്പ് തന്റെ പോരാട്ട പ്രചാരണത്തിന് ആക്കം കൂട്ടിയതും വൻ വിജയം സമ്മാനിച്ചതും ഈ വോട്ടർമാരാണ്. സൗത്ത് കരോലിനയിലെ കറുത്ത വർഗ്ഗക്കാരായ വോട്ടർമാരെ അദ്ദേഹം എത്രത്തോളം ഊർജ്ജസ്വലമാക്കുന്നു, അവർക്കായി അദ്ദേഹം എങ്ങനെ പ്രവർത്തിക്കുമെന്നും എന്നതെല്ലാം വിജയത്തിൽ പ്രതിഫലിക്കുമെന്നാണ് കരുതുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരായ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ ഈ നവംബറിൽ നടന്ന പ്രസിഡൻഷ്യൽ റീമച്ചിലെ പല പ്രൈമറികളിൽ ആദ്യത്തേതാണ് സൗത്ത് കരോലിന. സൗത്ത് കരോലിന സാധാരണയായി ആദ്യം പോകാറില്ല. എന്നാൽ ദേശീയ ഡെമോക്രാറ്റുകൾ ഈ വർഷം സൗത്ത് കരോലിനയുടെ പ്രൈമറിയിലേക്ക് നീങ്ങാനും ഇവിടെ രാജ്യത്തെ ആദ്യത്തെ ഔദ്യോഗിക മത്സരമാക്കാനും തീരുമാനിക്കുകയായിരുന്നു. സൗത്ത് കരോലിനയിൽ വൈവിധ്യമാർന്ന ജനസംഖ്യയുണ്ട് എന്നതാണ് ഇതിന്റെ ഒരു പ്രധാന കാരണം. സംസ്ഥാനത്തെ ജനസംഖ്യയുടെ ഏകദേശം മുപ്പത് ശതമാനം കറുത്തവർഗ്ഗക്കാരാണ്. ന്യൂ ഹാംഷെയറിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം വെള്ളക്കാരുമാണ്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപതിൽ ബൈഡൻ സൗത്ത് കരോലിനയിൽ അനായാസം വിജയിച്ചിരുന്നു. സംസ്ഥാനത്തെ നാൽപ്പത്തി ആറ് കൗണ്ടികളും സംസ്ഥാനത്തെ ബ്ലാക്ക് വോട്ടിന്റെ അറുപത്തിയൊന്ന് ശതമാനം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. ഇത് അദ്ദേഹത്തിന് വിജയത്തിന് നിർണായകവുമായിരുന്നു. അതോടൊപ്പം തന്നെ യു എസിന് റഷ്യയേക്കാൾ വലിയ ഭീഷണി ചൈനയാണെന്ന് അറിയിച്ചുകൊണ്ട് സി ഐ എ മേധാവി വില്യം ബേൺസും രംഗത്തെത്തിയിട്ടുണ്ട്. അതിനാലാണ് സി ഐ എ പ്രതിരോധ ബജറ്റ് ഇരട്ടിയാക്കിയതെന്നും ഏജൻസി മേധാവി പറഞ്ഞിരുന്നു. റഷ്യ അടുത്ത കാലമായി വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എങ്കിലും ചൈനയാണ് ഏറ്റവും ദീർഘകാല ഭീഷണിയെന്ന് ബേൺസ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ഫോറിൻ അഫയേഴ്സ് ലേഖനത്തിൽ എഴുതിയിരുന്നു. ചൈനയുമായി ബന്ധപ്പെട്ട ഇന്റലിജൻസ് ശേഖരണം, പ്രവർത്തനങ്ങൾ, ലോകം എമ്പാടുമുള്ള വിശകലനം എന്നിവയ്ക്കായി സി ഐ എ കൂടുതൽ വിഭവങ്ങൾ പ്രതിജ്ഞാബദ്ധമാക്കിയിട്ടുണ്ടെന്നും ബേൺസ് തന്റെ ലേഖനത്തിലൂടെ അറിയിച്ചിരുന്നു. ഇത്തരത്തിൽ യു എസ് നേരിടേണ്ടി വന്നേക്കാവുന്ന ഭീഷണികളെ പറ്റിയാണ് ബേൺസ് അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.